നമസ്തേ, ഏവർക്കും ഗംഗോത്രി വേദിക്സിലേക്ക് സ്വാഗതം. നമ്മളുടെ നാരായണീയ പഠനത്തിൽ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ദശകം ഏഴ് ബ്രഹ്മാവിന്റെ തപസ്സും വൈകുണ്ഠ ദർശനവും എന്നുള്ളതാണ്. അതിലെ ഒമ്പതാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ശ്ലോകം നോക്കാം. ദൃഷ്ട്വാ സംഭൃത സംഭ്രമ കമലഭൂ ത്വത്പാദപാദോരുഹേ ഹർഷാവേശവശം വതോ നിപതിതാ പ്രീത്വാ കൃതാർത്ഥീ ഭവൻ. ജാനാസ്വേവ മനീഷിതം മമ വിഭോ ജ്ഞാനം തഥാ പാതയാ. ദ്വൈതാദ്വൈത ഭവത്സ്വരൂപപരമിത്യാചഷ്ടതം ത്വാം ഭജേ. ഇനി ഈ ശ്ലോകത്തിന്റെ സന്ധിവിച്ഛേദം നോക്കാം. ദൃഷ്ട്വാ സംഭൃത സംഭ്രമഃ കമലഭൂഃ പ്ലസ് ത്വത്പാദപാദോരുഹേ ഹർഷാവേശവശം വതഃ നിപതിതഃ പ്രീത്വാ കൃതാർത്ഥീ ഭവൻ ജാനാസി പ്ലസ് ഏവ മനീഷിതം മമ വിഭോ, വിഭോ കഴിഞ്ഞ് സംബോധനാരൂപം, ജ്ഞാനം തത് പ്ലസ് ആപാദയ ദ്വൈതാദ്വൈത ഭവത് സ്വരൂപപരം പ്ലസ് ഇതി പ്ലസ് ആചഷ്ട തം ത്വാം ഭജേ. സന്ധിവിച്ഛേദം കഴിഞ്ഞു. ഇനി പദച്ഛേദം നോക്കാം. സംഭൃത സംഭ്രമഃ സംഭൃത സംഭ്രമഃ കമലഭൂഹു കമലഭൂഹു ത്വത്പാദപാദോരുഹേ ത്വത് പാദ പാദോരുഹേ ഹർഷാവേശവശം വതഃ ഹർഷ ആവേശ വശം വതഃ കൃതാർത്ഥീ ഭവൻ കൃത അർത്ഥീ ഭവൻ ദ്വൈതാദ്വൈത ഭവൽ സ്വരൂപപരം, ദ്വൈത അദ്വൈത ഭവത് സ്വരൂപ പരം. പദച്ഛേദവും കഴിഞ്ഞു. ഇനി ഈ ശ്ലോകത്തിന്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. വൈകുണ്ഠമൂർത്തിയെ ബ്രഹ്മാവ് കണ്ടപ്പോൾ എന്തു ചെയ്തു എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ബ്രഹ്മാവ് വൈകുണ്ഠമൂർത്തിയോട് പ്രാർത്ഥിച്ച് അത് വർണ്ണിക്കുകയാണ് ഈ ശ്ലോകത്തിൽ. ദൃഷ്ട്വാ വൈകുണ്ഠമൂർത്തിയായ എൻ്റെ ഗുരുവായൂരപ്പ, അങ്ങയെ കണ്ടപ്പോൾ സംഭൃത സംഭ്രമഃ പരിഭ്രമത്തോടുകൂടി സംഭ്രമത്തോടുകൂടി കമലഭൂ ബ്രഹ്മാവ് ത്വത്പാദ പാദോരുഹേ നിന്തിരുവടിയുടെ പാതാര വിന്ദത്തിൽ ഹർഷാവേശവശംവതഃ പരമാനന്ദ പരവശനായി നിപതിതഃ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. പ്രീത്വാ സന്തോഷിച്ച് കൃതാർത്ഥീഭവൻ കൃതാർത്ഥനായിട്ട് വിഭു പറയുകയാണ്, മമ മനീഷിതം ജാനാസി ഏവ, എൻ്റെ ആഗ്രഹം നിന്തിരുവടി അറിയുന്നുണ്ട്, തീർച്ചയാണ്. ദ്വൈത ദ്വൈത ഭവത് സ്വരൂപപരം, പ്രപഞ്ചം ബ്രഹ്മം എന്ന് രണ്ടു വിധത്തിലുള്ള അവിടുത്തെ സ്വരൂപത്തെക്കുറിച്ച് തത് ജ്ഞാനം ശരിയായ ജ്ഞാനം മമ ആപാദയ എനിക്ക് ഉണ്ടാക്കി തരേണമേ. ബ്രഹ്മാവ് ഭഗവാനെ കണ്ടിട്ട് ഹർഷാവേശത്തിന് വശംവദനായി സന്തോഷം കണ്ട് പുളകാങ്കിതനായി സംഭ്രമത്തോടുകൂടി ഭഗവാന്റെ പാദങ്ങളിൽ വീണ് കൃതാർത്ഥനായി തീർന്ന് സാഷ്ടാംഗം നമസ്കരിച്ചു. എന്നിട്ട് പറയുന്നു, വിഭോ, എൻ്റെ അഭിലാഷം അങ്ങേക്കറിയാം. സർവാന്തര്യാമിയായ ഭഗവാന് അറിയാത്തത് എന്താണ് ഈ ലോകത്തിലുള്ളത്? ഭഗവാനാണല്ലോ ബ്രഹ്മാവിൻ്റെ ഉള്ളിൽ തപസ്സു ചെയ്യൂ തപസ്സു ചെയ്യൂ എന്ന് തോന്നിച്ചതുമൊക്കെ. അങ്ങയുടെ ദ്വൈത രൂപത്തിലും അദ്വൈത രൂപത്തിലുമുള്ള സ്വരൂപത്തെക്കുറിച്ച് ജ്ഞാനം എനിക്ക് ഉണ്ടാക്കിത്തരണമേ. ഭട്ടതിരിപ്പാട് പറയുന്നു, ഇങ്ങനെ ബ്രഹ്മാവിനാൽ പ്രാർത്ഥിക്കപ്പെട്ട അങ്ങയെ ഞാൻ നിരന്തരം ഭജിക്കുന്നു. ഈ കണ്ടതുപോലെയുള്ള പരമസുന്ദരമായ ഒരു ഭഗവത് രൂപമുണ്ടെന്നോ അത് തനിക്ക് കാണാൻ കഴിയുമെന്നോ ബ്രഹ്മാവിന് വിചാരമുണ്ടായിരുന്നില്ല. പെട്ടെന്നത് കണ്ടപ്പോൾ സന്തോഷാതിശയത്താൽ എന്ത് ചെയ്യണമെന്നറിയാത്തതുകൊണ്ട് സംഭ്രമമുണ്ടായി. എന്നിട്ട് പാതാരവിന്ദങ്ങളിൽ വീണ് നമസ്കരിച്ചു. എൻ്റെ ആഗ്രഹം അറിഞ്ഞിട്ടാണ് സ്വരൂപം പ്രകാശിച്ചതെന്നും അദ്ദേഹത്തിന് മനസ്സിലായി. രണ്ട് സ്വരൂപത്തിൻ്റെയും വിശദമായ ജ്ഞാനത്തെയാണ് ഇവിടെ അപേക്ഷിക്കുന്നത്.
മായയെ അവലംബിച്ച് നാനാരൂപം കൈകൊണ്ടിട്ടുള്ള ഭഗവാന്റെ ദ്വൈതരൂപത്തിൻ്റെ അറിവുണ്ടായാലേ സൃഷ്ടിക്ക് തനിക്ക് കഴിവുണ്ടാകുകയുള്ളൂ. എന്നാൽ എല്ലാം ഒന്നാണെന്നുള്ള അദ്വൈത ബോധമുണ്ടാവാതിരുന്നാൽ കർമ്മബന്ധമുണ്ടാവുകയും ചെയ്യും. അതാണ് അദ്വൈത സ്വരൂപത്തിൻ്റെയും ശരിയായ ബോധമുണ്ടാക്കിത്തരണമെന്ന് അപേക്ഷിക്കുവാൻ കാരണം. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ അനുഗ്രഹിച്ചതായി വിവരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് അടുത്ത ശ്ലോകത്തിൽ കാണാം. ഹരേ കൃഷ്ണ.